എന്താണ് ഫാത്തിഹ സൂറത്തുള്ള ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ ആമീൻ. ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് വഴി ചേർത്തണേ എന്ന് മുഹിയുദ്ദീൻ ശൈഖിനോട് പറഞ്ഞാൽ അത് ശിർക്കാകുമോ? അത് ഒരു മുസ്ലിം മുഹിയുദ്ദീൻ ശൈഖ് ഖാലിഖല്ല, വേറൊരു മുഹിയുദ്ദീൻ ശൈഖ് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല. അത് തന്നെ അതിന്റെ വിധി. അത് ശിർക്കല്ല, ശിർക്കല്ല എന്ന് തന്നെയാണ് അതിന്റെ വിധി. അതിൽ യാതൊരു സംശയമില്ല. മാനദണ്ഡം എന്താണ്? അവിടെ എന്താണ് ഖാലിഖാണ് എന്ന വിശ്വാസം അയാൾക്കില്ല.
കൗമ മനസ്സിലാക്കണമെന്നാ സൂചിപ്പിക്കാനുള്ളത്. എവിടേക്കാ കൊണ്ടുപോണത് എന്ന് ഇപ്പൊ കിട്ടിയല്ലോ. ഇത്രയും കാലം ചോദിച്ചതെന്താ? ഞങ്ങൾ ആരാ തേടുന്നത്, ആരാ പ്രാർത്ഥിക്കുന്നത്? ഇപ്പൊ പറഞ്ഞതോ യാ ശൈഖ് മുഹിയുദ്ദീൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാലും ശിർക്കല്ല. നഊദു ബില്ലാ, നഊദു ബില്ലാ. ഇതാ ഞങ്ങൾ പറഞ്ഞത്, ഇത് അബൂജഹലിന്റെ പാതയാണ്. അതിപ്പോ പകൽ വെളിച്ചം പോലെ തെളിഞ്ഞു കിട്ടി. സക്കരിയ സ്വലാഹി ആവശ്യം വന്നില്ല.
ആദർശത്തിൻ മുന്നിൽ തട്ടി തകർന്ന വാദം പലതില്ലേ, സ്വമതീയത്തെന്നോലപ്പാമ്പ് ഓടി ഒളിച്ചത് കണ്ടില്ലേ. ആദർശത്തിൻ മുന്നിൽ തട്ടി തകർന്ന വാദം പലതില്ലേ, സ്വമതീയത്തെന്നോലപ്പാമ്പ് ഓടി ഒളിച്ചത് കണ്ടില്ലേ.
ബഹുമാനപ്പെട്ട ഒരുപാട് ഇമാമിങ്ങൾ ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചു. ഇമാം നവവി പഠിപ്പിച്ചു, ഒരുപാട് ഇമാമിങ്ങൾ ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചു. അവരുടെ കൊട്ടക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. അവർ മുശ്രിക്കുകളാണോ? ഇമാം നവവി ഇസ്തിഗാസ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചു. വയതവസ്സലു ബിഹി വയതശഫഉ ബിഹി യാ ഖൈറ മൻ ദുഫിനത്ത് എന്തുപോലുള്ള വാക്കുകൾ പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ച അവർ മുശ്രിക്കുകളാണോ? അടുത്ത ചോദ്യം.
ഒരൊറ്റ ഇമാമും ഇസ്തിഗാസ ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അവരാരും മുശ്രിക്കീങ്ങളല്ല. അഞ്ചാമത്തെ ചോദ്യത്തിന് അഞ്ചാമത്തെ മറുപടി. ലോകത്ത് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളിൽ ഒരൊറ്റ ഇമാമ് പോലും പഠിപ്പിച്ചില്ല. അവർ വായിച്ചെന്താ? വയതവസ്സലു ബിഹി. ഇതാ കൂട്ട ഇസ്തിഗാസ, ഇതാ ഇസ്തിഗാസ, ഇസ്തിഗാസ ചെയ്യാൻ പഠിപ്പിച്ചു. വയതവസ്സലു ബിഹി. അത് തവസ്സുലല്ലേ കൂട്ടരെ? നിങ്ങൾക്കെന്ത് തവസ്സുല്, നിങ്ങൾക്കെന്ത് തശഫുഅ്, നിങ്ങൾക്കെന്ത് ഇസ്തിഗാസ? തവസ്സുലും തശഫുഉം പഠിയണോ? ഇത് വായിച്ചാ മതി. ശിഫാഉ സഖാം. നിങ്ങളെ ഹോജയായ സുബിക്ക് ശിഫാഉ സഖാമിന് എന്താ പറഞ്ഞത്? തവസ്സുലും തശഫും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. സ്വസ്ഥമായി ഇത് വായിച്ചു നോക്കുക. അതുകൊണ്ട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് ഒരമ്പണ മുമ്പ് ഒന്ന് ആലോചിക്കുന്നില്ല.
മുസ്ലിം അങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല. അത് തന്നെ അതിന്റെ വിധി. അത് ശിർക്കല്ല, ശിർക്കല്ല എന്ന് തന്നെയാണ് അതിന്റെ വിധി. അതിൽ യാതൊരു സംശയമില്ല.
ഭയമില്ലേ നിങ്ങൾ കൊട്ടും നാളെ റബ്ബിൻ മുന്നിൽ നിൽക്കേണ്ടി വരും എന്ന ബോധമേ. തണിയില്ല തുണയില്ല നേരം മഹ്ശറ സഭയിൽ തുണിയില്ലാതലയുന്ന നേരത്ത്, അതെ തണലില്ലാതുഴലുന്ന നേരത്ത്, അതെ തണലില്ലാതുഴലുന്ന നേരത്ത്.